എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് രണ്ടാമത്തെ ഹൃദയം എന്നറിയപ്പെടുന്ന സോളിയസ് മസിൽസ്, അത് കാഫ് മസിൽസിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ഒരു പ്രധാന പേശിയാണ്, അതായത് മസിലാണ്. അപ്പോൾ നമ്മുടെ മുട്ടിന് താഴെ നിന്നാണ് ആ മസിൽ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ക്രമമായിട്ടുള്ള സങ്കോചവും വികാസവും വഴി പ്രത്യേകിച്ചും പ്രമേഹമുള്ളവർ അല്ലെങ്കിൽ പ്രമേഹം വരാൻ സാധ്യതയിൽ ബോർഡർ ലൈനിൽ നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു എക്സസൈസാണ് ഈ സോളിയസ് പുഷപ്പ് എന്ന് പറയുന്നത്, അതായത് സോളിയസ് മസിലിൻ്റെ പുഷപ്പ്. ഈ എക്സസൈസിന് തുടക്കമിട്ടത് USA ഒരു ഡോക്ടറാണ്. അദ്ദേഹം മാർക്ക് ടി ഹാമിൽട്ടൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് ഹൂസ്റ്റണിൽ നടത്തിയ ഗവേഷണ ഫലമാണ്. 4000 പേരോളം അദ്ദേഹം പറഞ്ഞ ഈ എക്സസൈസ് ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞ ഈ എക്സസൈസ് 30 മിനിറ്റ്, അതായത് അരമണിക്കൂർ ചെയ്തപ്പോൾ Blood sugar 52% കുറഞ്ഞു. അതുപോലെ ഇൻസുലിൻ്റെ ആവശ്യം 60% കുറവ് വരികയും ചെയ്തു. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് കാഫ് മസിൽസ്. ഉപ്പൂറ്റി പരമാവധി ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. കാൽവിരലുകൾ നിലത്ത് തൊട്ടിരിക്കണം. ഈ എക്സസൈസ് നിങ്ങൾ അമിതമായിട്ട് ആഹാരം കഴിച്ചു, അപ്പോൾ ഡയബറ്റീസിൻ്റെ ശല്യമുള്ള ആളാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നുകൊണ്ട് തന്നെ ആരെയും ശല്യം ചെയ്യാതെ ഈ ജോലി ചെയ്യുന്ന സമയത്തും ഇരുന്നുള്ള ജോലി ചെയ്യുന്ന സമയത്തും മറ്റുമൊക്കെ നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ 5 മിനിറ്റ് നേരം ചെയ്യുക, എന്നിട്ട് ഒരു ഗ്യാപ്പ് എടുക്കുക, എന്നിട്ട് പിന്നെയും ചെയ്യാം. അങ്ങനെ ഇത് ഏകദേശം നിങ്ങളുടെ ഫുഡ് കഴിഞ്ഞിട്ട് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. ഇവിടെ കാലിൻ്റെ ഈ സോളിയസ് മസിലിനെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാര്യം, ഈ മസിലിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നേരിട്ട് ബ്ലഡ് ഷുഗറിനെ നേരിട്ടെടുക്കുക ചെയ്യുന്നത്. രക്തക്കുഴലിൽ നിന്നുള്ള ആ രക്തത്തിലെ ഗ്ലൂക്കോസിനെയാണ് നേരിട്ട് ഇത് ഊർജ്ജത്തിനായിട്ട് എടുക്കുക. അതേസമയം മറ്റുള്ള മസിൽ വർക്ക് ചെയ്യുമ്പോൾ മസിൽ ഗ്ലൈക്കോജൻ അതിനെ കൺവേർട്ട് ചെയ്ത് എനർജിയായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ സോളിയസ് മസിലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതിനെ സെക്കൻഡ് ഹാർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് കാലിൻ്റെ അടിയിൽ നിന്നും രക്തം മേളിലേക്ക് പമ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതൊരു മസിൽ പമ്പ് തന്നെയാണ്, അതായത് സോളിയസ് പമ്പ് തന്നെയാണ്. എന്നാൽ പ്രത്യേകം ഓർക്കണം, ഈ എക്സസൈസ് മരുന്നിനോ ഇൻസുലിനോ ഒന്നും പകരമല്ല. പക്ഷേ ഇത് കുറച്ച് ബ്ലഡ് ഷുഗറിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോക പ്രശസ്തമായിട്ട് മാറിയിട്ടുണ്ട് ഈ പുഷപ്പ്. ഒരു മിനിറ്റിൽ ഒരു 50 എണ്ണം അല്ലെ 60 എണ്ണം ചെയ്താൽ മതിയാകും. അതായത് ഒരു സെക്കൻഡിൽ ഒന്നെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ കാലിങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.